ഹരിചന്ദന മലരിലെ മധുവായി ഹരമിളകും മൃഗമദലയമായി മാറിലിടയും മാരകേളി ലാലസവേഗം. മലയാളികളുടെ ഇഷ്ടഗാനങ്ങളുടെ കൂട്ടത്തിൽ പ്രത്യേക ഇടമുള്ള ഗാനങ്ങളിലൊന്നാണ് കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന ചിത്രത്തിലെ ഈ ഗാനം. MG രാധാകൃഷ്ണന്റെ സംഗീതത്തിൽ MG Sreekumar പാടിയ ഗാനത്തിന് വരികൾ എഴുതിയത് കാവാലം നാരായണ പണിക്കരാണ്. ദേവഗാന്ധാരി രാഗത്തിൽ ചെയ്തിരിക്കുന്ന ഈ ഗാനം മലയാള സിനിമയിൽ തന്നെ കാമത്തെക്കുറിച്ച് എഴുതിയിട്ടുള്ള എണ്ണം പറഞ്ഞ പാട്ടുകളിൽ ഒന്നുകൂടിയാണ്. മഞ്ജു വാര്യർ എന്ന നടിയുടെ വശ്യസൗന്ദര്യമായ ഷോട്ടുകളും ശൃംഗാരഭാവത്തിൽ തിലകന്റെ വ്യത്യസ്തമായ അഭിനയഭാവങ്ങളും നിറഞ്ഞ ഗാനം സിനിമാ പാട്ടുകൾ ആസ്വദിക്കുന്നവരുടെ ഹൃദയത്തിൽ ഹരമായി. എന്നാൽ പാട്ടിലെ ഒരു വാക്കിൻ്റെ അർത്ഥം മാത്രം പിടികിട്ടാ പുള്ളിയായി നിന്നു. ഭദ്രയുടെ മുഖത്തിൻ്റെ ക്ലോസ് ഷോട്ടിൽ നാവ് ചലിപ്പിക്കുന്ന വശ്യമായി നോക്കുന്ന ഒരു മൊമെൻറ്റിലാണ് ആ വരികൾ പിന്നിലൂടെ കടന്നു പോവുക. മാറിലിടയും മാരകേളി ലാലസാവേഗം. പാട്ട് കേട്ടവർക്കൊക്കെ എന്തോ വൃത്തികേടാണ് എന്ന് തോന്നിയ വരികളായിരുന്നു അവ. എന്നാൽ ഈ വാക്കിൻ്റെ ശരിക്കുള്ള അർത്ഥം എന്താണെന്ന് ഇന്നും പലർക്കും അറിയില്ല. വനവലാകയായി പാടുന്നുവെന്ന് രാവണപ്രഭുവിലെ ഗാനത്തിലെ വാക്കുപോലെ ഈ വാക്കും മാറി. എന്താണ് ഈ ലാലസാവേഗം? ലാല സാവേഗം എന്നിങ്ങനെ രണ്ട് വാക്കുകളെ ചേർത്താണ് ഈ പദം ഉണ്ടാക്കിയതെന്നാണ് പലരും കരുതിയത്. അങ്ങനെയെങ്കിൽ ലാല എന്ന വാക്കിൻ്റെ അർത്ഥം ഉമിനീർ എന്നാണ്. സാവേഗം എന്നതിനെ വേഗമെന്നുകൂടി വായിച്ചാൽ ഉമിനീര് കൊണ്ട് വേഗത്തിലുള്ള എന്തോ ഒരു പരിപാടി എന്നാണ് അർത്ഥം കിട്ടുക. സീനിൽ ഭദ്ര നാവ് കടിക്കുന്ന ഷോട്ട് കൂടിയാകുമ്പോൾ ഏതാണ്ട് എന്താണ് സംഭവമെന്ന് വ്യക്തമാകും. പക്ഷേ കാവാലം നാരായണ പണിക്കർ അത്ര കടന്നെഴുതി കളയുമെന്ന് കരുതാത്തവർ വീണ്ടും അന്വേഷണം തുടർന്നു. മാറിലിടയും മാരകേളി ലാലസാവേഗം എന്നാണല്ലോ. ഈ ലാലസാവേഗം നേരത്തെ പിരിച്ചതുപോലെയല്ല പിരിക്കേണ്ടത്. ലാല പ്ലസ് സാവേഗം എന്നല്ല, അത് ലാലസ പ്ലസ് ആവേഗം എന്നാണ്. അപ്പോൾ ലാലസ എന്ന വാക്കിൻ്റെ അർത്ഥം അതിയായ ആഗ്രഹമെന്നും ആവേഗം എന്ന വാക്കിൻ്റെ അർത്ഥം തിടുക്കമെന്നും കിട്ടും. അതായത് മനസ്സിൽ മാരൻ നടത്തുന്ന കളിവിളയാട്ടങ്ങൾ കൊണ്ടുണ്ടാകുന്ന ആസക്തിയുടെ തിടുക്കം. കുറച്ചുകൂടി മലയാളത്തിൽ പറഞ്ഞാൽ കാമുകനോടുള്ള അടങ്ങാത്ത ആസക്തി എന്ന് ചുരുക്കം. കരിയറിലെ തന്നെ ഏറ്റവും ശക്തമായ കഥാപാത്രമായിരുന്നു മഞ്ജു വാര്യർക്ക് ഭദ്ര. അഭിനയത്തിന് ദേശീയ ചലച്ചിത്ര പുരസ്കാര ജൂറിയുടെ പ്രത്യേക പരാമർശവും ലഭിച്ചു. നടൻ തിലകനോട് ഒരിക്കലൊരു ഇന്റർവ്യൂവിൽ കൂടെ അഭിനയിച്ചവരിൽ പേടി തോന്നിയിട്ടുള്ള നടിയോ നടനോ ആരാണെന്ന ചോദ്യത്തിന് നൽകിയ മറുപടി ഒറ്റ പേരായിരുന്നു, മഞ്ജു വാര്യർ. കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന ചിത്രത്തിലെ മഞ്ജു വാര്യരുടെ പ്രകടനത്തെ തിലകൻ പരാമർശിക്കുന്നുണ്ട്. അടുത്ത മൊമെന്റിൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് തനിക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയാത്ത മലയാളത്തിലെ ഒരു കലാകാരിയാണ് മഞ്ജു വാര്യർ എന്നായിരുന്നു തിലകൻ പറഞ്ഞത്. മോഹൻലാൽ പാടിയ കൈതപ്പൂവിനെന്ന് തുടങ്ങുന്ന ഗാനമായിരുന്നു ചിത്രത്തിലെ മറ്റൊരു ഹൈലൈറ്റ്. ഗാനം ഇന്നും എവർഗ്രീൻ ലിസ്റ്റിലുണ്ട്. അഭിനയ പ്രതിഭകളായ തിലകൻ, ബിജുമേനോൻ, സിദ്ദിഖ്, കലാഭവൻ മണി, ഇവർക്കൊപ്പം അബ്ബാസ്, മണിയൻപിള്ള രാജു, രവി വള്ളത്തോൾ, കവിയൂർ രേണുക എന്നിങ്ങനെ താരസമ്പന്നമായ ചിത്രം മലയാളത്തിലെ ക്ലാസിക്കുകളുടെ കൂട്ടത്തിൽ ഇടം പിടിച്ചു. 1999 TK Rajeev Kumar തിരക്കഥയൊരുക്കി സംവിധാനം ചെയ്ത സിനിമ 1 കോടി മുതൽ മുടക്കിലാണ് പുറത്തിറങ്ങിയത്. 10 കോടി രൂപ നേടി ചിത്രം ബോക്സ് ഓഫീസിലും വിജയമായിരുന്നു.